Pathanamthitta അടൂരിൽ കഞ്ചാവ് വേട്ട. 1.5 കിലോയിലധികം കഞ്ചാവുമായി ഒരാൾ പിടിയിലായി. കാഞ്ഞിരവിള സ്വദേശി ജോയിയാണ് പോലീസിന്റെ പിടിയിലായത്. ഒപ്പമുണ്ടായിരുന്ന ആൾ മുങ്ങി. എ വി ജയശങ്കർ വിശദാംശങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എന്താണ് വിവരങ്ങൾ?
സുഹേൽ, അടൂരിൽ 1.5 കിലോയോളം കഞ്ചാവാണ് പോലീസ് അതിവിദഗ്ധമായി പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മോട്ടോർ ബൈക്ക് ചേസ് ചെയ്താണ് പോലീസ് ഇത്തരത്തിൽ കഞ്ചാവ് പിടികൂടിയത്. ഈ ബൈക്കിൽ നിന്നാണ് 1.5 കിലോയോളം കഞ്ചാവ് നിലവിൽ പിടികൂടിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഈ അടൂർ സ്വദേശിയായിട്ടുള്ള ഒരാളെ പോലീസ് നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പഴംകുളം പ്രസാദ് എന്ന ആൾ ജംഗ്ഷനിൽ വെച്ചാണ് ഇത്തരത്തിൽ ആളെ പിടികൂടുന്നത്. എന്തായാലും ഈ ബൈക്ക് ഓടിച്ചിരുന്ന രഞ്ജിത്ത് എന്ന ആൾ പോലീസിന്റെ പക്കൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. ജോയ് എന്ന് പറയുന്ന അടൂർ സ്വദേശി നിലവിൽ പോലീസിന്റെ പിടിയിലാണ്. എന്തായാലും ഇവർ വലിയ തോതിൽ വിതരണത്തിനായാണ് ഈ കഞ്ചാവ് കൊണ്ടുവന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ വാഹനത്തെ പിന്തുടർന്നുകൊണ്ട്, ബൈക്കിനെ പിന്തുടർന്നുകൊണ്ട് കഞ്ചാവ് പിടികൂടിയായിരുന്നു. എന്തായാലും ഇതിനൊപ്പം രക്ഷപ്പെട്ട ബൈക്ക് ഓടിച്ചിരുന്ന രഞ്ജിത്തിന് വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ബൈക്കുമായി ബന്ധപ്പെട്ട ബൈക്കുടമ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് നിലവിൽ ശേഖരിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ കഞ്ചാവ് പോലീസ് ബന്ദോബസ്താക്കി കോടതിയിൽ ഉൾപ്പെടെ സമർപ്പിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. സുഹേൽ.
എ വി ജയശങ്കറാണ് വിശദാംശം നൽകിയത്. പ്രതി പിടിയിലായപ്പോൾ സുഹൃത്ത് മുങ്ങി എന്നുകൂടി ജയശങ്കർ പറയുന്നു.